സർജറി ചെയ്താലേ നമുക്ക് ഒരു ട്രാൻസ് വുമണായിട്ട് ജീവിക്കാൻ പറ്റും, അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല ഇപ്പോൾ. ഒരു ഫാമിലി ലൈഫ് വേണം എന്നൊക്കെയുള്ള ചിന്തകളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട്. കാരണം പ്രായമാവുന്നതിൻ്റെ ആവും.
ഉം.
ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്കൊരു ഫാമിലി വേണം, സെറ്റിൽ ആവണം എന്നൊക്കെ. ഇപ്പം എനിക്കങ്ങനെയുള്ള ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആദ്യമൊന്നും അങ്ങനെ നമുക്ക് മാതൃക ഇല്ലായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ അതിന് മാതൃക ഉണ്ടായിരുന്നില്ല. ഈ 4 വർഷത്തെ ബന്ധത്തെപ്പറ്റി ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് പൊട്ടിച്ചിരിക്കാനും പൊട്ടിക്കരയാനൊക്കെ തോന്നും. കാരണം ഈ 4 വർഷത്തിനുള്ളിൽ ഒരു സിനിമ പോലും ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടില്ല. പുള്ളിക്ക് വേണ്ടതൊരു ഡിസ്ക്രീറ്റ് ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ 4 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ എത്രമാത്രം ഒരു വിഡ്ഢിയായിരുന്നു എന്ന് ഞാൻ ആലോചിക്കും. ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മളെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ സ്വന്തം അമ്മ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമുക്കും മടുത്തു പോവില്ലേ?
എങ്കിലും തോന്നിയിട്ടുണ്ടോ?
ചില സന്ദർഭങ്ങളിലൊക്കെ എത്രയെന്ന് കരുതിയിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോഴും ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ അവർക്കതിന് ന്യായീകരണങ്ങളുണ്ടാവാം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അങ്ങനെയാണ്.
അതെ.
ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്.
അതെ.
I am satisfied and happy with what I got. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ലൈഫിൽ എപ്പോഴും നമുക്ക്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ I think life will never be boring.
ശസ്ത്രക്രിയയെക്കുറിച്ച് നേരത്തെ പറഞ്ഞിരുന്നു. പലരും ശസ്ത്രക്രിയ നടത്തി അവരുടേതായ ഒരു അച്ചീവ്മെന്റിന് വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് പലപ്പോഴും.
അതെ
അവർ ശസ്ത്രക്രിയയെല്ലാം നടത്തി ഒരു സ്ത്രീയായി തന്നെ ജീവിക്കാനും സ്ത്രീകൾ അനുഭവിക്കുന്നതായ എല്ലാ വികാരങ്ങളും വിചാരങ്ങളും അല്ലെങ്കിൽ എല്ലാ കർമ്മങ്ങളും ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. മീൻസ് ഇപ്പം നമുക്കറിയാം, ഒരു സ്ത്രീയായി കഴിയുമ്പോൾ ഒരു ഭാര്യയായി ജീവിക്കണം, ഒരു അമ്മയായി ജീവിക്കണം.
അതെ.
അപ്പോൾ ആ തലത്തിലേക്ക് പല ട്രാൻസ് വുമൻസും ചേഞ്ച് ആയി കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് തനിക്ക് ശസ്ത്രക്രിയ വേണ്ട എന്നുള്ള ഒരു നിലപാടിലേക്ക് ഗൗരി മാറിയത്?
അത് വ്യക്തിപരമായിട്ടുള്ള ചോയ്സ് അല്ലേ. ഇപ്പോൾ ഒരു സർജറി ചെയ്താലേ നമുക്ക് ഒരു ട്രാൻസ് വുമണായിട്ട് ജീവിക്കാൻ പറ്റും, അങ്ങനെയുള്ള ചിന്താഗതിയൊന്നുമില്ല ഇപ്പോൾ. അത് വ്യക്തിപരമാണ് ഈ കാര്യങ്ങളൊക്കെ. എന്തൊക്കെ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യണം, എന്തൊക്കെ സർജറികൾ ചെയ്യണം. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഏറ്റവും നമ്മൾ ബേസിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് പോവുക എന്നുള്ളതാണ്. കാരണം എന്ത് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്താലും നമുക്ക് അതിന് കുറച്ച് സൈഡ് എഫക്റ്റും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഏറ്റവും ബേസിക്കായിട്ടുള്ള ട്രീറ്റ്മെൻറ്റുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരുപാട് പേരുണ്ട്. അതല്ലാതെ ആ പൂർണ്ണതയിലേക്ക് എത്തണം എന്നുള്ള രീതിയിൽ അതിനുവേണ്ടി പണവും സമയവും എനർജിയൊക്കെ ചെലവഴിക്കുന്നു, അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളല്ലേ, നമുക്കതിൽ അഭിപ്രായം പറയാനില്ല.
ഇപ്പം നമുക്ക് മറ്റൊരു കാര്യത്തിലേക്ക് നോക്കാം. ഇത് കുടുംബം എന്ന് പറയുന്ന ഒരു വലിയൊരു ഘടകം നമ്മുടെ എല്ലാവർക്കും ഉണ്ട്. ഇപ്പം ഞാൻ എങ്ങനെ ജീവിക്കണം എന്നൊരു പക്ഷേ ഡിസൈൻ ചെയ്യുന്നത് എൻ്റെ ഫാമിലി ആയിരിക്കും.
അതെ അതെ.
അപ്പം എൻ്റെ ആ ജീവിതത്തിന് ഒരു പക്ഷേ സ്വാധീനം ചെലുത്താനും എന്നെ നിരാശപ്പെടുത്താനും എൻ്റെ കുടുംബത്തിന് കഴിയും.
അതെ.
കുടുംബം ഒരു വലിയ ചാലക ശക്തിയാണ് ഏത് കാര്യത്തിലാണെങ്കിലും. അപ്പോൾ അങ്ങനെ പറയാൻ പറ്റുമോ, ഗൗരിക്ക് പറയാൻ പറ്റുമോ, എൻ്റെ ലൈഫിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത് എൻ്റെ കുടുംബമാണ്, അല്ലെ എൻ്റെ കുടുംബാംഗങ്ങളാണ് എന്നൊക്കെ ഒരു ധൈര്യപൂർവ്വം പറയാം?
അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം സന്തോഷപ്രദമായിട്ടുള്ളൊരു ദാമ്പത്യം ഞാൻ എൻ്റെ പേരൻസിൽ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കണം എനിക്ക് അങ്ങനെ ഒരു ഫാമിലി ലൈഫ് വേണം എന്നൊക്കെയുള്ള ചിന്തകളൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഉണ്ട്, ഇപ്പോൾ കുറച്ചൊക്കെ ഉണ്ട്. കാരണം പ്രായമാവുന്നതിൻ്റെ ആവും. ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് തോന്നും നമുക്കൊരു ഫാമിലി വേണം, സെറ്റിൽ ആവണം എന്നൊക്കെ. ഇപ്പം എനിക്കങ്ങനെയുള്ള ചെറിയ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ആദ്യമൊന്നും അങ്ങനെ നമുക്ക് മാതൃക ഇല്ലായിരുന്നു. നമ്മുടെ ഫാമിലിയിൽ അതിന് മാതൃക ഉണ്ടായിരുന്നില്ല. കാരണം അച്ഛനും അമ്മയും തമ്മിൽ എപ്പോഴും സംഘർഷങ്ങളുണ്ടായിരുന്നു. അത് കുറേയൊക്കെ നമ്മളെ, കുറേയല്ല, വളരെയധികം നമ്മളെ അത് ബാധിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ രക്ഷപ്പെട്ടു പോയത് മുത്തശ്ശി ഉള്ളത് കൊണ്ട് മാത്രമായിരുന്നു.
അച്ഛനെ കുറിച്ച് എവിടെയോ ഒരു പരാമർശം നടത്തി ഞാൻ വായിച്ചിരുന്നു.
ഉം, ഉം.
വളരെ അച്ഛൻ്റെ ചില സ്വഭാവത്തെക്കുറിച്ച് എഴുതിയതും അച്ഛനെ ഒരു രാത്രിയിൽ എങ്ങനെയാണ് കണ്ടതും എന്ന് പറയുന്നുണ്ടായിരുന്നു.
അതെ. അതെ, അതെ, അതെ.
ആ ഒരു സിറ്റുവേഷൻസ് ഒരുപാട് ഒരുപാട് തവണ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ടായിരുന്നു.
അതെ, അതെ. അതൊക്കെ ഒരു ട്രോമയാണ്, നമ്മുടെ ചെറുപ്പത്തിലുണ്ടാവുന്ന ചില ട്രോമകളാണ്. ഇപ്പോഴും ചിലപ്പോഴൊക്കെ അത് നമ്മളെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞില്ലേ, അതിപ്പോൾ നമ്മൾ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പം ഇല്ല.
അതൊക്കെ നമ്മളെ ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളാണ്.
ആ ഒരു കാലഘട്ടമൊക്കെ നമ്മൾ അതിജീവിച്ചു. ചെറുപ്പത്തിലൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. കാലം പോവുമല്ലേ, മുന്നോട്ട് പോകുമ്പം ഇങ്ങനെ ചില കാര്യങ്ങൾക്ക് തീവ്രത കുറഞ്ഞു കുറഞ്ഞു വരും, അത് സ്വാഭാവികമാണ്. എന്നും ഇങ്ങനെ ഹോണ്ട് ചെയ്യുന്ന രീതിയിൽ അങ്ങനെ ഭീകരമായിട്ടുള്ള അനുഭവങ്ങളൊന്നും ഫോർച്ചുനേറ്റ്ലി എനിക്കുണ്ടായിട്ടില്ല. അങ്ങനെയാണ്.
ഇപ്പം ഇപ്പോൾ പ്രണയം വല്ലതും ഉണ്ടോ?
ഉണ്ട്.
വെളിവാക്കാൻ പറ്റുമോ?
വെളിവാക്കാൻ പറ്റുമോയെന്ന് വെച്ചാൽ, എനിക്ക് ഇതിന് മുന്നേ ഒരു പ്രീവിയസ് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ഒരു 4 വർഷം ഒരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടാൾക്കാരും വളരെയധികം ബുദ്ധിമുട്ടിൽ നിൽക്കുന്ന ഒരു സമയത്ത്, എനിക്ക് തോന്നുന്നു ആ കോവിഡിൻ്റെയൊക്കെ ഒരു സമയത്താണ് ഞങ്ങൾ പരിചയപ്പെട്ടതൊക്കെ. അപ്പോൾ പരിചയപ്പെട്ട് ഇഷ്ടമായതിനു ശേഷം, കാരണം ഒരു 10-30 വയസ്സ് വരെ അങ്ങനെ പ്രണയം എന്നുള്ള ചിന്താഗതി നമ്മുടെ മനസ്സിലില്ല. നമുക്കിങ്ങനെ തനിച്ച് പോകണം എന്നുള്ള രീതിയിലേ ഉള്ളൂ. ഒരു ഫാമിലി വേണം, പ്രണയം വേണം, ഒരാണിൻ്റെ തുണ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ യാദൃശ്ചികമായിട്ട് ഇങ്ങനെ ചില പരിചയപ്പെടലുകളും കാര്യങ്ങളൊക്കെ വന്നപ്പോൾ നമ്മളതിൽ അങ്ങനെ ഇൻവോൾവ്ഡായി. അതിനുശേഷം അദ്ദേഹം വിവാഹിതനും ഒരു കുട്ടിയുടെ അച്ഛനുമാണെന്ന് അറിഞ്ഞു. അത് അറിഞ്ഞതിന് ശേഷം നമുക്ക് പിന്നൊന്നും ഇപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ലാതെ വരുന്നൊരു സന്ദർഭം ഉണ്ടാവും. പക്ഷേ 4 വർഷം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചിരുന്നു. 4 വർഷം എന്ന് പറയുമ്പോൾ 4 വർഷം തുടർച്ചയായിട്ടല്ല, വന്നും പോയും.
ഉം.
അദ്ദേഹം ബാംഗ്ലൂരായിരുന്നു. പക്ഷേ ഈ 4 വർഷത്തെ
ആ സമയത്ത് ഗൗരി വൈക്കത്ത് തന്നെയായിരുന്നു താമസം.
ഞാൻ വന്നും പോയുമായിരുന്നു ഇരുന്നിരുന്നത്.
ഉം.
ഇവിടെ അമ്മയുടെ അടുത്ത് കുറച്ച് നാൾ നിൽക്കും, അവിടെ ബാംഗ്ലൂർ പോയിട്ട് കുറച്ച് നാൾ നിൽക്കും.
ഉം.
അപ്പോൾ ഈ 4 വർഷത്തെ ബന്ധത്തെപ്പറ്റി ഇപ്പം എനിക്ക് ആലോചിക്കുമ്പോൾ എനിക്ക് പൊട്ടിച്ചിരിക്കാനും പൊട്ടിക്കരയാനൊക്കെ തോന്നും. കാരണം ഈ 4 വർഷത്തിനുള്ളിൽ ഒരു സിനിമ പോലും ഞങ്ങൾ ഒരുമിച്ച് കണ്ടിട്ടില്ല. പുള്ളിക്ക് വേണ്ടതൊരു ഡിസ്ക്രീറ്റ് ഒരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ 4 വർഷം എടുത്തു എന്ന് പറയുമ്പോൾ ഞാൻ എത്രമാത്രം ഒരു വിഡ്ഢിയായിരുന്നു എന്ന് ഞാൻ ആലോചിക്കും. അദ്ദേഹത്തോടൊപ്പം ഒരു യാത്ര പോലും ഞാൻ ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
From airport to abode, from abode to railway station, it was the only route we travel together. വേറെ എങ്ങും ഞങ്ങൾ പോയിട്ടില്ല, ഒരു സിനിമ കണ്ടിട്ടില്ല, ഒരുമിച്ച് പുറത്തു പോയി ഭക്ഷണം കഴിച്ചിട്ടില്ല. പക്ഷേ ഈ 4 വർഷവും ഞാനിത് മനസ്സിലാക്കിയില്ല. ഞാൻ വിചാരിച്ചു ഇതാണ് ലൈഫ്, ഇതാണ് ഫാമിലി ലൈഫ്.
ഉം.
ഞാൻ കോംപ്രമൈസ് ചെയ്യുന്നത്, പുള്ളിക്ക് ഭാര്യയും കുഞ്ഞുമുണ്ട്, അവർ വേറെ സ്ഥലത്താണ്. അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഒരു മൂഢവിചാരത്തിൽ ഞാൻ ഈ 4 വർഷം കടന്നുപോയി എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല.
ഉം.
എങ്ങനെ ഈ 4 വർഷം ഞാൻ എനിക്ക് വില തരാത്തൊരു സ്ഥലത്ത് ഞാൻ നിന്നു എന്നുള്ളത് എനിക്ക് ആലോചിക്കുമ്പം വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്.
പക്ഷെ അതൊരു അയാൾ നമ്മളോട് അല്ലെങ്കിൽ ഗൗരിയോട് ചെയ്തത് വല്ലാത്തൊരു ചതിയായി പോയില്ലേ? ഒരു പക്ഷെ അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണോ ഈ കുട്ടികളും ഉണ്ട് ഭാര്യയും ഉണ്ട് എന്നുള്ള തിരിച്ചറിവാണോ ഗൗരി അതിൽ നിന്ന് പിന്നിലേക്ക് പോകാനുള്ള കാരണം?
ഭാര്യയും കുട്ടിയുണ്ടെന്നുള്ളത് ആദ്യമേ തന്നെ പറഞ്ഞിരുന്നു.
ഉം.
നമ്മൾ ഇഷ്ടം ഒരുമിച്ച് നിൽക്കാം എന്നുള്ള ഒരു തീരുമാനം വന്നപ്പോഴേ പറഞ്ഞിരുന്നു. അല്ല, നമുക്ക് കുറ്റമൊന്നും പറയാനില്ല, അദ്ദേഹം അങ്ങനെ മറച്ചു വെച്ചിട്ട് പറ്റിച്ചൊന്നുമല്ല.
ഉം.
പക്ഷേ ഞാനൊരു രഹസ്യബന്ധം ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയല്ല. അങ്ങനെ രഹസ്യബന്ധം ആഗ്രഹിക്കാനാണെങ്കിൽ ഏറ്റവും അധികം രഹസ്യബന്ധങ്ങൾ കിട്ടുന്ന ഒരു കാറ്റഗറിയാണ് ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെ ട്രാൻസ് വുമൺ എന്ന് പറയുമ്പം ഒരുപാട് കിട്ടും.
ഉം.
നമുക്ക് അത് ആവശ്യമുണ്ടായിരുന്നില്ല. എനിക്കെപ്പോഴും ഒരു ബന്ധമാണെങ്കിൽ അതൊരു പ്രോപ്പർ വേയിൽ പോകണം എന്നുള്ള ഒരു ആഗ്രഹമുള്ളൊരു വ്യക്തിയായിരുന്നു.
ഉം.
പിന്നെ സ്നേഹം ഇങ്ങനെ എല്ലാം നോക്കിയിട്ട് നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല, അല്ലേ?
ഉം. അതെ.
എല്ലാ കണ്ടീഷൻസും അപ്ലൈ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹത്തിന് ഒരു മര്യാദ കാണിക്കായിരുന്നു എൻ്റെ അടുത്ത്. അറ്റ്ലീസ്റ്റ് ഒരു വർഷമാകുമ്പോഴെങ്കിലും പറയായിരുന്നു, എനിക്ക് വേണ്ടതൊരു രഹസ്യബന്ധമാണ്, അതിൽ നിങ്ങൾക്ക് നിൽക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിന്നാൽ മതിയെന്ന് പറയാനുള്ളൊരു മര്യാദ കാണിച്ചില്ല. 4 വർഷങ്ങളാണ് എൻ്റെ ലൈഫിൽ നിന്ന് പോയത്. പുള്ളിക്ക് നഷ്ടം എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ഞാൻ എപ്പോഴും പുള്ളിയുടെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു തവണ പോലും അദ്ദേഹം എൻ്റെ വീട്ടിൽ വരികയോ എൻ്റെ അമ്മയെ കാണുകയോ ഒന്നും ചെയ്തിരുന്നില്ല. അപ്പോൾ അത് ജീവിതത്തിൽ അറിയാമായിരുന്നു.
ഇതൊക്കെ വീട്ടിൽ അറിയാമായിരുന്നില്ലേ?
വീട്ടിലറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. എല്ലാം വീട്ടിലറിഞ്ഞിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അവരും വിചാരിച്ചത് പുള്ളി മാരീഡ് ആണെന്നുള്ള കാര്യമൊക്കെ അറിയാമായിരുന്നെങ്കിലും അമ്മ വിചാരിച്ചത് ഒരു ട്രാൻസ് വുമണിനെ സംബന്ധിച്ച് നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടുക എന്നുള്ളത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് നമ്മൾ അല്ലാന്ന് പറയുന്നത് തെറ്റാണ്, ബുദ്ധിമുട്ടാണ് നല്ലൊരു റിലേഷൻഷിപ്പ് കിട്ടുക എന്നുള്ളത്. അപ്പം അങ്ങനെ കിട്ടിയപ്പോൾ പുള്ളി മാരീഡ് ആണെങ്കിലും കുട്ടിയുണ്ടെങ്കിലും അവർക്കും കുറച്ച് കാര്യങ്ങൾ അറിയാമെങ്കിലും നല്ല രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പൊയ്ക്കോട്ടെ എന്ന് കരുതിയിട്ട് അവർ മിണ്ടാതിരുന്നതാണ്. പക്ഷേ പുള്ളി ചെയ്തത് വലിയൊരു തെറ്റാണ്. എനിക്ക് തോന്നുന്നു എപ്പോഴെങ്കിലും കാലം ഒരു മറുപടി പുള്ളിക്ക് കൊടുക്കുമായിരിക്കും.
എന്താണ് ആ തെറ്റ്?
4 വർഷം
ഈ പറ്റിച്ചു എന്നുള്ളത് മാത്രമാണോ?
പറ്റിച്ചു എന്നല്ല ഞാൻ പറയാം. 4 വർഷം എന്തിനെന്നെ അതിൽ തളച്ചിട്ടു? എനിക്ക് പുറത്ത് കടക്കാൻ പറ്റാത്ത രീതിയിൽ ഞാൻ വിചാരിച്ചു ഇതാണ് ലൈഫ് എന്ന് ഞാൻ വിചാരിച്ചു. അതിലെൻ്റെ വിഡിത്തമുണ്ട്, എനിക്ക് വേണേൽ പോരാമായിരുന്നു. പക്ഷേ ഓരോ തവണയും നമുക്ക് പ്രതീക്ഷ തന്നുകൊണ്ടിരുന്നു. വീട്ടിൽ വരും, അമ്മയെ കാണും, സംസാരിക്കും, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്തെങ്കിലും വന്നിട്ട് അവരുമായിട്ട് ഇൻ്ററാക്ട് ചെയ്യും എന്നൊക്കെ നമ്മൾ വിചാരിച്ച് വിചാരിച്ച് 4 വർഷം കടന്നുപോയി. അത് തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്ന് പറയാൻ പറ്റില്ല.
ആ 4 വർഷത്തിനിടയിലാണ്, ആ 4 വർഷത്തിനൊടുവിലാണ് പിന്നീട് ഗൗരിക്കൊരു തിരിച്ചറിവുണ്ടാകുന്നത്.
ഞാൻ തന്നെ ഇദ്ദേഹം ഇങ്ങനെ പുറത്തേക്ക് വരില്ല എന്ന് എനിക്ക് 101% ഉറപ്പായതിനു ശേഷവും ഞാൻ വീണ്ടും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയി. വീണ്ടും വരും എന്നൊരു പ്രതീക്ഷ വെച്ച് നമ്മൾ ഒരാളിൽ ഇൻവെസ്റ്റ് ചെയ്യല്ലേ നമ്മുടെ വർഷങ്ങൾ, നമ്മുടെ പ്രണയം, സ്നേഹം, എനർജി, മണി, എല്ലാം, ടൈം, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ.
ഇതെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യല്ലേ. അത് ഒരു വാല്യൂ ഇല്ലാത്തടത്ത് ഞാനിതെല്ലാം ഇൻവെസ്റ്റ് ചെയ്തു എന്നുള്ളൊരു തോന്നൽ വന്നപ്പോൾ ഞാൻ തന്നെ ഇറങ്ങി പോന്നതാണ്.
പിന്നീട് മറ്റൊരാളിലേക്ക് എത്തിയത് എങ്ങനെയാണ്?
പിന്നീട് മറ്റൊരാളിലേക്ക് എത്തിയത് അതും യാദൃശ്ചികമായിട്ട് വന്നതാണ്. ഒന്നിനും നമുക്ക് ഉറപ്പൊന്നുമില്ല, ഇപ്പോൾ നാളെ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല. പിന്നെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായതുകൊണ്ട് ഉള്ളൊരു ഗുണം എന്ന് വെച്ചാൽ കുറച്ചും കൂടി ഈസി ആയിട്ട് കാര്യങ്ങൾ നോക്കാൻ നമുക്ക് പറ്റുന്നുണ്ട്. എല്ലാം ഇങ്ങനെ ഡീപ്പിലേക്ക് പോവാതെ നല്ലത് വരണമെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ പോകാന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു ധൈര്യം നമുക്ക് വന്നു. എല്ലാം ഒരു എക്സ്പീരിയൻസ് അല്ലേ ജീവിതത്തിൽ. അങ്ങനെ അപ്പം അദ്ദേഹത്തിന് എന്ത് ന്യായങ്ങൾ പറയാനുണ്ടെങ്കിലും എനിക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യം, എന്തിനീ 4 വർഷം നമ്മളുടെ 4 വർഷം എന്തിനാ അദ്ദേഹം വേസ്റ്റ് ചെയ്തു? അപ്പോൾ വേണേൽ അദ്ദേഹത്തിന് ചോദിക്കാം, നിനക്ക് പോവായിരുന്നില്ലേ, നിന്നെ ഞാൻ പിടിച്ചു വെച്ചില്ലേ? പക്ഷെ ഓരോ തവണയും നമുക്ക് പ്രതീക്ഷകൾ തന്നുകൊണ്ടിരുന്നു. അത് തെറ്റാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. നമുക്ക് പറ്റില്ലെങ്കിൽ അവരോട് കാര്യം പറയുക, അവരവരുടെ ജീവിതം നോക്കട്ടെ എന്ന് വിചാരിക്കണം. ആ രീതിയിൽ നോക്കുമ്പോൾ ചിലപ്പം ഒരു പുരുഷൻ എന്നുള്ള രീതിയിൽ അയാൾ വളരെ സ്വാർത്ഥനായിരിക്കാം.
അതെ.
അതെ,
പിന്നീട് രണ്ടാമത്തെ ഇതിപ്പം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. അത് ശരിക്കും ഗൗരിയുടെ ആ ഒരു പ്രതീക്ഷയ്ക്ക് ഒപ്പം നിൽക്കുന്ന ബന്ധമാണോ?
പ്രതീക്ഷയ്ക്ക് ഒപ്പം നിൽക്കുന്നൊരു ബന്ധമാണ്. അത് വീട്ടിൽ അറിയാം, അമ്മയ്ക്ക് പരിചയമാണ്, അമ്മയ്ക്ക് അതിൽ വളരെ ഒരു ഇഷ്ടമുണ്ട്.
നമ്മൾ പൊതുവെ കണ്ടുവരുന്നത് ട്രാൻസ്മെൻ ട്രാൻസ് വുമൺ ഒരു കോംബോ ആണ് പലപ്പോഴും നമ്മൾ കണ്ടുവരുന്നത്. ആ രീതിയിലുള്ള ഒരു കോംബോ ആണോ ഇപ്പം നിലവിലുള്ളത്?
അല്ല അല്ല അല്ല. ആദ്യ കാലഘട്ടത്തിലൊക്കെ എനിക്ക് ഒരു ട്രാൻസ്മാൻ ഒരു ബന്ധം വേണം, അങ്ങനെയൊക്കെ ജീവിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഒരു എന്താ പറയുക, ഒരു ഹെട്രോസെക്ഷൽ പുരുഷൻ അല്ലെങ്കിൽ ഒരു അങ്ങനെ വേണം അങ്ങനൊന്നുമില്ലായിരുന്നു. എനിക്കൊരു ട്രാൻസ്മാനോടൊപ്പം ജീവിക്കണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ടായിരുന്നു. അത് നമ്മുടെ കാറ്റഗറി തന്നെയല്ലേ, നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാരല്ലേ, അവർക്ക് നമ്മളെ കുറച്ചും കൂടി മനസ്സിലാക്കാൻ കഴിയും എന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു.
മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമാണല്ലോ ഉള്ളത്.
അത് ഏറെക്കുറെ ശരിയാണ്. പക്ഷെ അങ്ങനൊന്നും വന്നില്ല.
പക്ഷേ നമ്മൾ കേട്ടിട്ടുണ്ട് പലപ്പോഴും പലരും പുറത്തേക്ക് വന്നിട്ടുണ്ട്. ചില സൂയിസൈഡ് നമുക്ക് അറിയാവുന്ന കൊച്ചിയിൽ നടന്ന സൂയിസൈഡ്, അതിനുശേഷം ഇടുക്കിയിലുള്ള ഒരാൾ ഉപദ്രവവുമായി രംഗത്തെത്തിയിട്ട്, ഇത് ഇങ്ങനെയൊക്കെ വിഷയങ്ങൾ ഈ കൂട്ടത്തിൽ വർദ്ധിച്ചു വരുന്നതായി തോന്നുന്നുണ്ട്.
അതെ അതെ അതെ.
ഈ ട്രാൻസ്മെൻ ട്രാൻസ്വുമൻ
ഇതിൽ പേരൻസിനൊരു വലിയ പങ്കുണ്ട്. കാരണം അവർ കാര്യമായിട്ട് ഇവരോട് സംസാരിക്കാത്തതും തുറന്ന് സംസാരിക്കാത്തതും അവരെ സപ്പോർട്ട് ചെയ്യാത്തതും. ഇപ്പം എൻ്റെ അമ്മ എന്നോട് ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളൊരു സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ആളുകൾ എന്ത് വിചാരിക്കും. എൻ്റെ അമ്മ എന്നോട് ഏറ്റവും അധികം പറഞ്ഞിട്ടുള്ളൊരു വാചകമാണ് ആളുകൾ എന്ത് വിചാരിക്കും, ആളുകൾ എന്ത് പറയും. ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു ചില വസ്ത്രങ്ങൾ ഇടുമ്പോൾ പോലും അമ്മ കുറച്ച് സുതാര്യമായിട്ടുള്ള വസ്ത്രങ്ങൾ ഇടുകയാണെങ്കിൽ ഞാൻ അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ധരിക്കാറില്ല. എന്നാലും അപ്പം അമ്മ പറയും, അമ്മയ്ക്കല്ല പ്രശ്നം, ആളുകൾ എന്ത് പറയും. ഇതാണ് എൻ്റെ അമ്മ അടുത്തുനിന്ന് ഞാൻ കേട്ടിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർ, നമ്മൾ LGBT community അല്ലെങ്കിൽ ഇങ്ങനെ പ്രത്യേകതയുള്ള കുട്ടികൾ, ഇങ്ങനെയുള്ള ആൾക്കാർക്ക് പേരൻസ് അവരെ സപ്പോർട്ട് ചെയ്യാന്ന് പറയുന്നത്, സപ്പോർട്ടീവായിട്ടുള്ള പേരൻസിനെ കിട്ടുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി സപ്പോർട്ടീവ് പേരൻസ് എന്ന് പറയുന്ന ഒരു മിത്താണ് പലരുടെയും. പലരും പേരൻസ് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പറയുന്നത് എല്ലാം ചിലപ്പോൾ സത്യമാവണമെന്നില്ല. ഞാനും പറഞ്ഞിട്ടുണ്ട് പല ഇൻ്റർവ്യൂസിലും, എൻ്റെ ഫാമിലി വളരെ സപ്പോർട്ടീവായിരുന്നു, എൻ്റെ ഫാമിലി ഒട്ടും സപ്പോർട്ടീവ് അല്ലായിരുന്നു. എനിക്ക് എതിർക്കാനും അവരോട് എതിർത്ത് പറയാനുള്ള ഒരു തൻ്റെ ഇടം കൊണ്ട് ഞാൻ സർവൈവ് ചെയ്തതാണ്. എൻ്റെ അമ്മ ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്ത് ഏതെങ്കിലും ഒരു കാര്യത്തിന് പറഞ്ഞിട്ടുണ്ടെന്നറിയില്ല. അത് അവരുടെ ഒരു നിസ്സഹായാവസ്ഥയും കൂടി ആവാം, അവരുടെ ഒരു തലമുറയുടെ ഒരു മനസ്സിലാക്കലിൻ്റെ പ്രശ്നമാവാം,
ആവാം. ഈ പറയുന്ന പോലെ പലരെയും നന്നായി ജീവിക്കാൻ അല്ലെങ്കിൽ നന്നായി ജീവിക്കുന്നതിൽ നിന്ന് പിന്നിലേക്ക് അടിക്കുന്ന ചില കാര്യങ്ങളാണ്. നമ്മുടെ ഇഷ്ടങ്ങളെ നമുക്ക് ഒരുപക്ഷെ നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്നു.
ഉണ്ടാവും.
ആ രീതിയിൽ നേരത്തെ പറഞ്ഞ പോലെ ആളുകൾ എന്ത് വിചാരിക്കും, ഈ ഒരു ചിന്ത എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സെക്കൻഡിലെങ്കിലും മൈക്രോ സെക്കൻഡിലെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെ, ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ളത് നമ്മുടെ വീട്ടിൽ നമ്മളെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്യേണ്ട നമ്മുടെ സ്വന്തം അമ്മ തന്നെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം നമുക്കും മടുത്തു പോവില്ലേ? ചില സന്ദർഭങ്ങളിലൊക്കെ എത്രയെന്ന് കരുതിയിട്ട് നമുക്കത് അവോയ്ഡ് ചെയ്യാൻ പറ്റും. നമ്മൾ പുറത്തേക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിന് പോകുമ്പോഴും ഇങ്ങനെ പറയുമ്പോൾ, ഇങ്ങനെ നെഗറ്റീവായിട്ട് പറയുമ്പോൾ അവർക്കതിന് ന്യായീകരണങ്ങളുണ്ടാവാം. നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അങ്ങനെയാണ്, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകൾ അങ്ങനെയാണ്.
അതെ,
എന്നാലും എപ്പോഴും നമുക്ക് കേൾക്കുമ്പോൾ നമുക്കും മാനസികമായിട്ട് മടുപ്പും ബുദ്ധിമുട്ടും തന്നെയാണ് വരുന്നത്.
ഞാൻ നോക്കുമ്പോൾ ഈ കഥകളിലൂടെ നോക്കുമ്പോൾ ഒരു പക്ഷേ വൈക്കത്തിന്റെ കായലോര പ്രദേശങ്ങളുമൊക്കെ ചേർന്ന് വരുമ്പോൾ സാധാരണക്കാർ നിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. വളരെ ഒരുപാട് പുരോഗമന ആശയങ്ങളെക്കുറിച്ച് ചിന്തിക്കാത്ത ആൾക്കാർ താമസിക്കുന്ന ഒരു ഇടമാണത്.
അതെ അതെ, തീർച്ചയായും
പക്ഷെ അവിടെ നിന്നും എങ്ങനെയാണ് ഇത് ഒരു പക്ഷേ നമ്മൾ ഒരാൾ നടന്നു പോകുമ്പോൾ തന്നെ അവരെക്കുറിച്ച് സംസാരിക്കുന്ന ആൾക്കാരാണ് ആ നാട്ടിലുള്ളവരെന്ന് എനിക്ക് തോന്നുന്നത്.
തീർച്ചയായും. നമ്മളൊരു ഷെയ്ഡ്സ് വെച്ചാൽ പോലും അത് ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്.
അപ്പോൾ അവിടെ അതെ ചർച്ച ചെയ്യുന്ന ആൾക്കാരാണ്.
അതെ.
അപ്പൊ ആ നാട്ടുകാരിൽ നിന്ന് എങ്ങനെയാണ് രക്ഷപ്പെടുന്നത്?
ഞാനോ?
അതായത് അവരേത് രീതിയിൽ അത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ആരെയും ശ്രദ്ധിക്കാതെ ജീവിക്കാം. രണ്ട്, നമ്മൾ ഒരു ബുദ്ധി ഉപയോഗിക്കാം. നമുക്ക് അമ്മയെ കുറച്ച് സോപ്പിട്ട് നിൽക്കാം. അമ്മ ഇങ്ങനെ ആളുകൾ എന്ത് വിചാരിക്കും എന്ന് പറയുമ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ പുസ്തകം, എനിക്ക് ഓതേഴ്സ് കോപ്പി കിട്ടിയ എൻ്റെ പുസ്തകം, എനിക്ക് ഓതേഴ്സ് കോപ്പി കിട്ടിയതിൽ നിന്ന് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനൊരു കോപ്പി കൊടുക്കാനായിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അദ്ദേഹത്തിന് ഏറ്റവും ഇഷ്ടമുള്ള ഒരു നിറത്തിലുള്ള ഒരു ഇളം പിങ്ക് നിറത്തിലുള്ള ഒരു വസ്ത്രം ഇട്ടുകൊണ്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അദ്ദേഹം അവിടെ വെയിറ്റ് ചെയ്യാണ് എനിക്ക് വേണ്ടിയിട്ട്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കുട്ടിയൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അമ്മ പെട്ടെന്ന് ഇത് ഇങ്ങനെ കുറച്ച് ട്രാൻസ്പെറൻ്റ് ആണ്, കൈയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വളരെയധികം എന്നെ എന്താ പറയുക, എൻ്റെ എല്ലാ ഉത്സാഹങ്ങളും കെടുത്തി കളയുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റം ഉണ്ടായി. എനിക്ക് വളരെ സങ്കടത്തോടെ വീണ്ടും റൂമിനകത്ത് പോയിട്ട് ആ വസ്ത്രം മാറ്റി വേറൊരു വസ്ത്രം ഇട്ടിട്ട് എനിക്ക് പുറത്തിറങ്ങേണ്ടി വന്നു. അത്രയും നമ്മളെ മനസ്സിലാക്കാത്ത പേരൻസ് ഉള്ള സമയത്ത് നമുക്ക് അവിടെ നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ നമുക്ക് നേടുക എന്ന് പറയുന്നത് വളരെയധികം ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞാൻ കുറേയൊക്കെ ശ്രമിച്ചിട്ടുണ്ട് പുറത്തേക്ക് പോകാനും കുറച്ച് കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുള്ള ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് ഭാഗ്യവശാൽ കിട്ടിയിട്ടുണ്ട്. എല്ലാം എൻ്റെ പരിശ്രമമാണെന്ന് ഞാൻ പറയത്തില്ല. അപ്പോൾ സപ്പോർട്ടീവായിട്ടുള്ള പേരൻസ് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് വലിയൊരു പാഠമാണ്. അതിപ്പം ഇങ്ങനെ എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, പൊതുവേ നമ്മുടെ പേരൻസിനുള്ള ഒരു മോശം കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് മറ്റുള്ള ആൾക്കാരുമായിട്ട് ഇങ്ങനെ ഒരു കമ്പാരിസൺ ഉണ്ട്, ഒരു അൺനെസസറി കമ്പാരിസൺ ഉണ്ട്.
അവനെ നോക്ക്, അവന് ജോലിയായി, അവൻ കാറ് വാങ്ങിച്ചു, അവൻ 2 നില വീട് പണിതു, 2 നില വീടിൻ്റെ മുകളിൽ നിറയെ ചെടി വെച്ചിരിക്കുകയാണ്, ഇതൊന്നും കാണുന്നില്ലേ? ഇങ്ങനെയുള്ള എൻ്റെ അമ്മ ഇങ്ങനെയൊക്കെ പറയാറുണ്ട്. എൻ്റെ അമ്മയോട് എന്തെങ്കിലും വിശേഷം ചോദിക്കാൻ എനിക്ക് പേടിയാണ്. ഇപ്പോൾ ആ ചേച്ചിയുടെ മകന് ജോലി ആയോ എന്ന് ചോദിക്കാൻ എനിക്ക് പേടിയാണ്. ആ ചേച്ചിയുടെ മകന് ജോലി ആയോ എന്ന് ചോദിച്ചാൽ അമ്മ പറയുന്ന അങ്ങനെയല്ല, അവന് ജോലിയായി, അവന് ഇത്ര ശമ്പളമുണ്ട്, അവൻ്റെ വൈഫിന് ജോലിയുണ്ട്, അവൻ്റെ കുട്ടികളാണെങ്കിൽ വെളുത്ത് തുടുത്തായിരിക്കുന്നത്, നല്ല സുന്ദരി കുട്ടികളാണ്, ആ കുട്ടികൾക്കാണെങ്കിൽ നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നുണ്ട്, പിന്നെ അവൻ്റെ അമ്മാവൻ്റെ മകനും ജോലിയായി.
നീ ഇങ്ങനെ നടന്നു വന്നേരി.
എനിക്ക് തോന്നുന്നു അവരുടെ വംശപരമ്പരയ്ക്ക് ഉള്ള മൊത്തം അഡ്വാൻറ്റേജസ് അമ്മ എന്നോട് ഇങ്ങനെ പറയും. അപ്പം ഞാൻ ആലോചിക്കും, എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്, അയാൾക്ക് ജോലി ആണോന്ന് നമുക്ക് ചോദിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല.
ഉം, ഉം. അതെ.
അങ്ങനെ ഞാൻ പല കാര്യങ്ങളും ചോദിക്കാതിരുന്നിട്ടുണ്ട്. അനാവശ്യമായിട്ടുള്ള താരതമ്യപ്പെടുത്തൽ ഈ പേരൻസിൻ്റെ മിഡിൽ ക്ലാസ് ഫാമിലിയിൽ അതിൽ കൂടുതലും കണ്ടുവരുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഈ 2 നില വീട് വച്ചിട്ട് കാറ് വാങ്ങി ജീവിക്കുന്ന ഈ വ്യക്തിക്ക് മാനസികമായി സന്തോഷമുണ്ടോയെന്ന് ഇവർക്കറിയില്ല. അതറിയില്ല. ചിലപ്പോൾ അവർക്ക് സന്തോഷം ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പോൾ ഈ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലുള്ള അനാവശ്യമായിട്ടുള്ള കമ്പാരിസൺ മക്കളുടെ ഒരു സന്തോഷം കെടുത്തി കളയുന്നൊരു കാര്യമാണ്. സ്വന്തം മക്കൾക്കുള്ള ഒരു കഴിവ് അവർ മനസ്സിലാക്കുന്നില്ല. ഇപ്പോൾ ഒരു ബുക്ക് ഞാൻ പബ്ലിഷ് ചെയ്തിട്ട് പോലും അമ്മയ്ക്കതൊരു വലിയൊരു കാര്യമായിട്ട് അമ്മ അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. മനസ്സറിഞ്ഞിട്ട് അമ്മ എന്നെ അപ്രീഷിയേറ്റ് ചെയ്ത പോലും അമ്മ എപ്പോഴോ ബുക്ക് ഇങ്ങനെ മറിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഇതിൽ ഈ തെങ്ങും മാവൊക്കെ നിൽക്കണല്ലേ ഉള്ളൂ, വേറെ എന്താ എഴുതി വെച്ചിരിക്കണെന്ന് ചോദിച്ചു.
അതാണ് അതിനെക്കുറിച്ചുള്ള ആസ്വാദനം അമ്മയുടെ.
പക്ഷെ ഞങ്ങളുടെ ഫാമിലിയിൽ ഒരാളും ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടില്ല, അതമ്മ പറഞ്ഞില്ല.
ചെയ്തിട്ടില്ല.
അപ്പോൾ ഈ തെങ്ങും മാവും ഒക്കെ നിൽക്കുന്നതൊക്കെ നിങ്ങൾക്ക് എന്താ എഴുതാൻ പറ്റാത്തേ? വളരെ നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളല്ലേ അതൊക്കെ. പക്ഷെ നിങ്ങളാരും എഴുതി എന്താ ഒരു ബുക്ക് പബ്ലിഷ് ചെയ്യാത്തതെന്ന് ഞാൻ ചോദിച്ചില്ല. അവർക്ക് അങ്ങനെ ചോദിക്കാനുള്ള അറിവേ ഉണ്ടായിരുന്നുള്ളായിരിക്കാം.
ഉം.
നമ്മളതിനെ തമാശയായിട്ടെടുത്ത്. ഇപ്പോൾ ജീവിതത്തിൽ ഇങ്ങനെയെല്ലാം സീരിയസ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ഹാപ്പിയാണ്.
അതെ.
I am satisfied and happy with what I got. അപ്പോൾ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട് ലൈഫിൽ എപ്പോഴും നമുക്ക്, ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ടെങ്കിൽ I think life will never be boring.
ഇനി അടുത്ത ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം ഈ കഴിഞ്ഞ 2016-ന് ശേഷം മോഡലിംഗ് രംഗത്തേക്ക് എത്തുന്നു. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ട്രാൻസ് വുമൺ ആണ് മോഡലിംഗ്.
ആദ്യത്തെ ട്രാൻസ് വുമൺ സാരി മോഡൽസിൽ ഒരാളാണ് ഞാൻ.
അതെ.
അതെ,
അപ്പൊ ആ ലെവലിലേക്ക് എത്തുന്നു. പിന്നീട് ഇങ്ങോട്ട് കുറെ കാലം ഷോർട്ട് ഫിലിമുകൾ, ഷോർട്ട് മൂവീസ് ഇതിലൊക്കെ അഭിനയിക്കുന്നു, സിനിമ ചെയ്തു.
അതൊക്കെ ചെയ്തു, സിനിമ ചെയ്തു.
അപ്പം ആ ഒരു തലത്തിലേക്ക് വരുമ്പോൾ ഇതിനിടയിൽ ഏറ്റവും കൂടുതൽ ചൂഷണത്തിന് വിധേയരാകുന്നവരാണ് എപ്പോഴും ഈ ട്രാൻസ് വുമൻ എന്ന് പറഞ്ഞാൽ ആ ഒരു കാറ്റഗറിയിൽ.
അതെ,
ആ രീതിയിലുള്ള ചൂഷണങ്ങളോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു മുതലാക്കപ്പെടുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിട്ടുണ്ടോ?
വ്യക്തിപരമായിട്ട് എനിക്ക് അങ്ങനെയുള്ള എടുത്തു പറയത്തക്ക അനുഭവങ്ങളൊന്നുമില്ല. കാരണം ഈ അവസരങ്ങൾ ഒന്നിനു പുറകെ വന്നതെല്ലാം ഇങ്ങനെ കണക്റ്റഡ് ആയിരുന്നു. നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെയാണ് നമ്മളെ സമീപിച്ചത്. അങ്ങനെ പരിചയമില്ലാത്ത ഒരിടത്ത് പോയിട്ട് ഇങ്ങനെ ബുദ്ധിമുട്ടേണ്ട ഒരവസ്ഥ എനിക്ക് വന്നിട്ടില്ല. പക്ഷേ ചില ചില ഓപ്പർച്യൂണിറ്റീസൊക്കെ നമുക്ക് ചില കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യങ്ങൾ കൊണ്ട് ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളൂ. അല്ലാതെ വ്യക്തിപരമായിട്ട് എനിക്കങ്ങനെ എടുത്തു പറയത്തക്ക ദുരനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല അങ്ങനെ.